KPCC പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായി അടിമാലിയിൽ ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി നേതാക്കൾ ആശയവിനിമയം നടത്തി. കുടിയൊഴിപ്പിക്കപ്പെട്ട പൂപ്പാറയിലെ വ്യാപാരികളുടെ പ്രശ്നങ്ങളും പട്ടയ പ്രശ്നങ്ങളും കാർഷിക മേഖല നേരിടുന്ന വിഷയങ്ങളുമെല്ലാം ജനകീയ ചർച്ചാ സദസ്സിൽ പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനും മുമ്പാകെ പരാതികളായി എത്തി.
Adimaly ക്ലബിലായിരുന്നു KPCC പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായി ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ തങ്ങളുടെ പരാതികൾ സമർപ്പിക്കുന്നതിനും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടും ആശയവിനിമയം നടത്തുന്നതിനും ജനകീയ ചർച്ചാ സദസ്സിൽ പങ്കാളികളായി. പൂപ്പാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ തങ്ങളുടെ വിഷയം ജനകീയ ചർച്ചാ സദസ്സിൽ അവതരിപ്പിച്ചു.
നല്ലൊരു ശതമാനം പൈസ മരുന്നിന് വേണം. എല്ലാം എങ്ങനെ ഞാൻ ജീവിക്കും എനിക്കറിയില്ല. അന്ന് മുതൽ ഇന്ന് വരെ 7-ാം തീയതി നടന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ഇനിയും വിശ്വസിക്കാനാകുന്നില്ല. അതേപോലെയാണ് നമ്മുടെ പൂപ്പാറ അന്ന് നടന്ന സംഭവം. ഈ 10-56 പേര് കുടുംബം കടയും വീടുമായിട്ട് വീടുകളൊന്നും ഒഴിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ കടകൾ എല്ലാം വന്ന് സീൽ ചെയ്ത് അതിനകത്ത് എത്ര ബിസിനസ്സുകാർ, എത്ര എത്ര ചെറുപ്പക്കാർ, കുട്ടികൾ, അവരുടെ ഭാവി എന്താണ്? ഞങ്ങൾക്കിനി മരണമല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അത് തുറന്ന് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് അതേ വഴിയുള്ളൂ, വേറൊന്നും പറയുവാനില്ല.
ഭൂപ്രശ്നങ്ങളും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെയായിരുന്നു വട്ടവടയിൽ നിന്നെത്തിയ കർഷകർ ജനകീയ ചർച്ചാ സദസ്സിൽ അവതരിപ്പിച്ച പ്രശ്നങ്ങൾ.
ഞങ്ങളുടെ ഭൂമി പ്രശ്നം നിരവധി 2013 മുതൽ ഇപ്പം വരെ നിരവധിയായിട്ട് ഭയങ്കര പല വിഷയങ്ങളുമായിട്ട് ഞങ്ങളുടെ ഭൂമി വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. അപ്പം കേരളത്തിൽ ഇരിക്കുന്ന എല്ലാ വില്ലേജുകളും ഡിജിറ്റൽ വില്ലേജാണ്. പക്ഷേ ഞങ്ങളുടെ വില്ലേജിൽ ഇന്നും എഴുത്തും പേപ്പറുമായിട്ട് പഴയ തലമുറ പോലെയാണ് ഞങ്ങളുടെ ജീവിതം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേരള കമ്മിറ്റി എത്രയും വേഗം ഞങ്ങൾക്ക് ഈ പരിപാടികളിലെല്ലാം കേരളത്തെ സംബന്ധിച്ചോളം കേരള ജനതയായിട്ട് ഞങ്ങളെ അംഗീകരിച്ച് ഞങ്ങൾക്കൊരു നല്ലൊരു രീതിയിലുള്ള ഒരു ജീവിതം നടപ്പിലാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യാജ ശർക്കരയുടെ കടന്നുവരവും ശർക്കരയുടെ വിലയിടിവും മറയൂരിൽ നിന്നെത്തിയ കർഷകർ പരിഹാരം വേണ്ടുന്ന വിഷയങ്ങളായി ജനകീയ ചർച്ചാ സദസ്സിൽ ചൂണ്ടിക്കാട്ടി.
ആൾക്കാർ കൃഷിയൊക്കെ ഉപേക്ഷിച്ച് പോയി പല ഏക്കർ സ്ഥലങ്ങൾ ഇങ്ങനെ തരിശായിട്ട് കിടക്കുക. ഈ തമിഴ്നാട്ടിൽ നിന്ന് വ്യാജ ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഞ്ചസാര ഇട്ട് കുറുക്കി അതിനകത്ത് വേറെ കെമിക്കലൊക്കെ ചേർത്താണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ആൾക്കാർക്ക് നല്ല കളർ കിട്ടുമ്പോൾ ആൾക്കാർ ജനങ്ങൾ അതൊക്കെ മേടിക്കുന്നത്. പക്ഷേ നല്ല ഗുണമുള്ള ശർക്കര ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് മേടിക്കാൻ തയ്യാറ് ആൾക്കാരില്ല. കാരണം എന്താ, വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് ഈ ജനങ്ങളത് മേടിക്കുക.
സർക്കാർ നടപ്പിലാക്കാൻ ഒരുക്കിയിട്ടുള്ള ഭൂപതിവ് നിയമ ഭേദഗതിയും സദസ്സിൽ ചർച്ചയായി.
കോടതി അടക്കം പറഞ്ഞത് 64-ലെ ചട്ടം 4 ഭേദഗതി ചെയ്യണമെന്ന് മാത്രമാണ്. പക്ഷേ ഭൂനിയമം ഭേദഗതി ചെയ്തത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരുപാട് ഭരണഘടനാപരമായ പൗരന്റെ അവകാശങ്ങളെ പോലും ഹനിക്കുന്ന തരത്തിലുള്ള ഒരുപാട് നിയമങ്ങൾ ഇതിനകത്ത് ഈ നിയമത്തിൽ വരുന്നുണ്ട്. ഇനി ചട്ടം ഭേദഗതി ചെയ്താൽ പോലും, ഈ നിയമം വന്നതിന് ശേഷം ചട്ടം ഭേദഗതി ചെയ്താൽ പോലും പ്രശ്നം പരിഹരിക്കപ്പെടില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം, ഈ ബില്ല് പിൻവലിച്ച് 64-ലെ ചട്ടം ഭേദഗതി ചെയ്ത് പ്രശ്നം പരിഹരിക്കണം.
പട്ടയപ്രശ്നം, ചിന്നക്കനാലിലെ ഭൂവിഷയം, വന്യജീവി ശല്യം, ജില്ലയിലാകമാനമുള്ള കാട്ടുമൃഗശല്യം, വിദ്യാവാഹിനി പദ്ധതി നടത്തിപ്പിലെ പ്രതിസന്ധി, വന്യജീവി ശല്യം മൂലം നഷ്ടം സംഭവിച്ചവർക്ക് ലഭിക്കേണ്ടുന്ന നഷ്ടപരിഹാരത്തുക ലഭിക്കാത്തതിലെ പ്രതിസന്ധി തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങളും ജനകീയ ചർച്ചാ സദസ്സിൽ അവതരിപ്പിക്കപ്പെട്ടു. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വിഷയങ്ങളിൽ പരാതിക്കാരുമായി ആശയവിനിമയം നടത്തി.
അപ്പോൾ വന്യമൃഗശല്യം വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ പാമ്പാടുംപാറ നാഷണൽ പാർക്കും മതികെട്ടാൻചോല നാഷണൽ പാർക്കും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഏകവന പദ്ധതി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുന്നുണ്ടെന്ന് അന്ന് തന്നെ ഞങ്ങൾ ആരോപിച്ചതാണ്. ആരോപണം മാത്രമല്ല, ഒരിഞ്ച് പോലും വനഭൂമിയില്ലാത്ത ചിന്നക്കനാൽ പഞ്ചായത്തിൽ ഇപ്പോൾ പുതിയതായിട്ട് 1500-ഓളം ഏക്കറുകൾ വനഭൂമിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പ്രസ്തുത ഭൂമികളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട എ.കെ. ആന്റണി സർക്കാരിന്റെ കാലത്ത് ജൈവ ഗ്രാമ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആദിവാസി പുനരധിവാസ പദ്ധതിക്കും വേണ്ടി.
KPCC general secretary Pazhakulam മധു അധ്യക്ഷത വഹിച്ചു. ഇടുക്കി MP advocate Dean Kuriakose, DCC president C P Mathew എന്നിവർക്ക് പുറമെ ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കളും യുഡിഎഫ് നേതാക്കളും ജനകീയ ചർച്ചാ സദസ്സിൽ സംബന്ധിച്ചു. വിവിധ മേഖലകളിലെ പൗരപ്രമുഖരും കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായി ആശയവിനിമയം നടത്തി. News bureau, Adimaly.